മരം കയറുന്ന ശംഖ്. മരം കയറിക്കൊണ്ടിരിക്കുകയല്ല, മരത്തിൽ നിന്ന് ഇറങ്ങുകയാണ് അവൻ. അവൻ അവന്റെ കാലുകളും അവന്റെ കൈകളും എല്ലാം ഉപയോഗിച്ച് അവന് തടസ്സമായിട്ടൊരു പ്ലാസ്റ്റിക്കിന്റെ മീനൊക്കെ പിടിക്കുന്ന ആ ചൂണ്ട നൂലിന്റെ വള്ളി തടസ്സമാണെന്ന് തോന്നുന്നു. അല്ല, അവൻ അങ്ങ് ഇറങ്ങിപ്പൊക്കോളും. കാണുക, എത്ര രസമാണ്. അവൻ ചാടിക്കഴിഞ്ഞു. അവന്റെ ആ ചാട്ടം കല്ലുകൾക്കും എല്ലാം ഇടയിൽ അവിടെ നിന്നും അവൻ ഉണർന്നെഴുന്നേൽക്കും. വീണത് വീണ് വീണാൽ ഞാൻ കിടക്കില്ല, ഞാൻ വീണ്ടും എഴുന്നേറ്റ് പോകും. അവൻ വീണ്ടും അവിടുന്ന് പെട്ടെന്ന് തന്നെ പോവുകയാണ്. ഒരു തടിക്കഷ്ണത്തിലാണ് അവന് പിടുത്തം കിട്ടിയിരിക്കുന്നത്. വീണെടുത്ത് കിടക്കാതെ വീണെടുത്ത് കിടക്കാതെ അവൻ വീണ്ടും യാത്ര പുറപ്പെടുകയാണ്. യാത്ര അവന്റെ ലക്ഷ്യസ്ഥാനത്തെത്തും. എന്ത് അത് വീണ്ടും വീണ് കഴിഞ്ഞു. അവൻ വേറൊരു കുഴിയിലേക്ക്. ഏത് കുഴിയിൽ വീണാലും അവൻ എഴുന്നേറ്റ് അത് അവനവൻ യാത്ര പുറപ്പെടാനായിട്ട് ഒരുക്കത്തിലാണ്. അവൻ എങ്ങോട്ടോ ലക്ഷ്യം വെച്ചു. വീണെടുത്ത് കിടക്കരുത്, എഴുന്നേറ്റ് വീണ്ടും യാത്ര ചെയ്യുക. ദൈവത്തിന്റെ അനുഗ്രഹത്താൽ നിറയും.